വ്യത്യസ്തമാർന്ന ഫാഷൻ കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇടം നേടിയ വ്യക്തിയാണ് Urfi Javed. എന്നാൽ ഇപ്പോൾ താരം ശ്രദ്ധ നേടുന്നത് തന്റെ ചുണ്ടുകൾക്ക് നടത്തിയ മാറ്റം കൊണ്ടാണ്. തന്റെ ലിപ് ഫില്ലറുകൾ ശരിയായ സ്ഥാനത്തല്ലായിരുന്നുവെന്ന് ഉർഫി പറയുന്നു.
സോഷ്യൽ മീഡിയയിലെ താരമാണ് Urfi Javed. തന്റെ വ്യത്യസ്തമായ വസ്ത്ര ഡിസൈനിലൂടെ ഉർഫി എപ്പോഴും മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. താരം കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഇൻസ്റ്റഗ്രാം വീഡിയോ ആണ് ഇപ്പോൾ വൈറൽ. 9 വർഷത്തിന് ശേഷം ഉർഫി തന്റെ ചുണ്ടുകളിൽ ചെയ്തിരുന്ന ഫില്ലറുകൾ അലിയിക്കുന്നതിനായി ഡോക്ടറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. 18 വയസ്സ് മുതൽ താരം ഫില്ലറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഫില്ലറുകൾ അലിയിപ്പിക്കുന്ന നടപടിക്ക് ശേഷം ഉർഫിയുടെ മുഖം വീർത്തു ചുമന്നു. ഇത് സ്വാഭാവിക നടപടി മാത്രമാണെന്നും ഇതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ താൻ അറിയിക്കുമെന്നും താരം പറയുന്നുണ്ട്. സ്വന്തം ഉത്തരവാദിത്തത്തിൽ വീഡിയോ കാണുക എന്നാണ് പോസ്റ്റിനൊപ്പം താരം പങ്കുവച്ചത്. ഇതൊരു ഫിൽറ്റർ അല്ല, എന്റെ ഫില്ലറുകൾ സ്ഥാനം മാറിപ്പോയി. ആയതിനാൽ ഞാൻ അവ ലയിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതെനിക്ക് വീണ്ടും ലഭിക്കും, പക്ഷേ അവ സ്വാഭാവികമായി വേണം. ഫില്ലറുകൾ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അലിയിക്കുന്നത് വേദനാജനകമാണ്. നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഫില്ലറുകൾ ചെയ്യുന്നതിന് നല്ല ഡോക്ടർ അത്യാവശ്യമാണ്. ഫാൻസി ക്ലിനിക്കുകളിലുള്ള ഡോക്ടർമാർക്കൊന്നും ഇതൊന്നും അറിയില്ല. ഒടുവിൽ ഞാൻ ഡോക്ടർ റിഗ്സിനെ കണ്ടെത്തി. എന്നെ വിശ്വസിക്കൂ, അദ്ദേഹമാണ് ഏറ്റവും മികച്ചതെന്നാണ് ഉർഫി പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.